2017-ൽ ശരത്ലാലിന്റെയും കൃപേഷിന്റെയും കൊലപാതകത്തിന് ശേഷം 2019-ലാണ് പുല്ലൂർ പെരിയ പഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നും ഐക്യ ജനാധിപത്യ മുന്നണി പിടിച്ചെടുക്കുന്നത്. അപ്പോഴ് 17 വാർഡുകൾ ആണ് ഉണ്ടായിരുന്നത്. ആ 17 വാർഡുകളിൽ 9 എണ്ണം കോൺഗ്രസും ഒരെണ്ണം ബിജെപിയും 7 എണ്ണം മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ടാണ് കഴിഞ്ഞ 2019-24-ലെ കക്ഷിനില. ഒരു എംപി എന്ന നിലയ്ക്ക് എന്റെ ഫണ്ട് ഏറ്റവും കൂടുതൽ കൊടുത്തിട്ടുള്ളൊരു പഞ്ചായത്ത് പുല്ലൂർ പെരിയ പഞ്ചായത്താണ്. അതിന്റെ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ രണ്ട് ബസ്സാണ് കൊടുത്തത്. ഇരിയ, പുല്ലൂർ പെരിയയിൽ ഇരിയയിലൊരു ബസ് കൊടുത്തു, കല്യോട്ട് സ്കൂളിനൊരു ബസ് കൊടുത്തു. ഏതാണ്ട് 80 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് രണ്ട് ബസ്സിന് കാര്യം വന്നു. ഇന്ന് വേദനിപ്പിക്കുന്ന രണ്ട് സംഭവങ്ങളാണ് ഉണ്ടായത്. നാലംഗങ്ങൾ ആ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. വിട്ടുനിന്നതിനേക്കാൾ എനിക്ക് അത്ഭുതം തോന്നുന്നത്, ഈ വിട്ടുനിന്ന നാല് മെമ്പർമാരോടൊപ്പം ബിജെപിയുടെ മെമ്പർ കൂടി വിട്ടുനിന്നു. അപ്പോൾ ഒരു അന്തർധാര അവിടെ പ്രവർത്തിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. കോൺഗ്രസ് മുക്ത ഭാരതം ഉണ്ടാക്കാൻ നടക്കുന്ന ബിജെപിയുമായി, കോൺഗ്രസിന്റെ നേതാവായ രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും ഇരുമ്പഴികൾക്കുള്ളിൽ അടയ്ക്കാൻ നടക്കുന്ന ബിജെപിയുമായി ഒരു തരത്തിലും ഒരു ധാരണയും ഉണ്ടാക്കരുതെന്ന് കെപിസിസിയുടെ കർശനമായ നിർദ്ദേശവും നിബന്ധനയും ഉണ്ടായിട്ട് ഈ നാല് മെമ്പർമാർ വിട്ടുനിന്നപ്പോൾ ബിജെപി വ്യക്തമാക്കണം, എന്തുകൊണ്ടാണ് ബിജെപിയുടെ മെമ്പർ വിട്ടുനിന്നത് ഈ നാല് കോൺഗ്രസ് മെമ്പർമാരോടൊപ്പം? അപ്പോൾ ഈ നാല് മെമ്പർമാരും ബിജെപിയുടെ ഒരു മെമ്പറും കൂടെ ഒരുമിച്ചാണോ നിൽക്കുന്നത്? അത് അറിയാനുള്ള അവകാശം പുല്ലൂർ പെരിയ പഞ്ചായത്തിലെ ജനങ്ങൾക്കുണ്ടല്ലോ. കാര്യം ജനങ്ങൾ കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ടുവരാനല്ലോ ശ്രമിച്ചത്. അതുകൊണ്ടാണല്ലോ ഈ പുതുതായി രൂപീകരിച്ച രണ്ട് വാർഡ് കോൺഗ്രസിന് അവർ വോട്ട് നൽകി വിജയിപ്പിച്ചത്. അപ്പോൾ ഒരു അന്തർധാര, ഒരു അവിശുദ്ധ ബന്ധം, ഒരു അവിഹിത ബന്ധമില്ലെങ്കിൽ ഒരു കാരണവശാലും ഈ നാല് മെമ്പർമാരോടൊപ്പം ബിജെപിയുടെ അംഗം വിട്ടു നിൽക്കില്ല. നമ്പർ 1 അത്. നമ്പർ 2, നാല് മെമ്പർമാർ വിട്ടു നിൽക്കണമെങ്കിൽ ഏതെങ്കിലും ഉന്നതരായ നേതാക്കന്മാരുടെ പിന്നെ പരിലാളനയില്ലാതെ, അവരുടെ പിന്തുണയില്ലാതെ, അവരുടെ സഹായമില്ലാതെ ഈ കെപിസിസിയുടെ തീരുമാനമനുസരിച്ച് പാർട്ടി വിപ്പ് കൊടുത്തിട്ട് ആ വിപ്പ് ലംഘിക്കാൻ നാല് മെമ്പർമാര് തയ്യാറായപ്പോൾ അവരെ പിന്തുണയ്ക്കാൻ ഏതെങ്കിലും ഉന്നതന്മാർ അവരുടെ പിന്നിലില്ലെങ്കിൽ ഒരിക്കലും അവർക്കങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത്ര വലിയ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ആളുകളൊന്നും അല്ലല്ലോ അവര്. സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാന്റെ വാർഡുമാണ് അവർ പിടിച്ചെടുത്തത്. അങ്ങനെയാണ് ഇപ്പോഴത്തെ കക്ഷിനില 19-ൽ 9 9-ഉം പിന്നെ ഒരു എണ്ണം ബിജെപി. കഴിഞ്ഞ പ്രാവശ്യം ഒരെണ്ണം ബിജെപി ആണ്. ഇപ്പോഴും ബിജെപി ആ സീറ്റ് നിലനിർത്തി. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം രണ്ട് വാർഡുകൾ പിടിച്ചെടുത്ത് ഒമ്പതാക്കിയപ്പോൾ 9 11 ആകേണ്ട സ്ഥലത്ത് രണ്ട് വാർഡ് കോൺഗ്രസിൻ്റെ, അതും പഞ്ചായത്ത് പ്രസിഡന്റ്, 5 വർഷക്കാലം ഭരിച്ച പഞ്ചായത്ത് പ്രസിഡന്റെയും സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ്റെയാണ് ആ വാർഡ് അവർ പിടിച്ചെടുത്തത്. ഒരു കാര്യം ഞാൻ പറയാം, ഇത്തവണത്തെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് ജില്ലയിൽ ഒരു സ്ഥലത്തും ഞാൻ ഇടപെട്ടിട്ടില്ല. കാരണം ഞാൻ ചില അഭിപ്രായങ്ങൾ പിന്നെ സംഘടനാ ചുമതല വഹിക്കുന്ന കെപിസിസിയുടെ വൈസ് പ്രസിഡന്റ്, സീനിയർ നേതാവായ ശ്രീ എം ലിജുവിനോട് പങ്കുവച്ചതല്ലാതെ ഞാൻ ഈ പറയപ്പെടുന്ന കോർ കമ്മിറ്റി യോഗത്തിൽ പോകാറില്ല. അതിനകത്ത് ഒരു അഭിപ്രായം നമ്മൾ രേഖപ്പെടുത്തിയിട്ടില്ല. സ്ഥാനാർത്ഥി നിർണയം എടുക്കാനുള്ള പൂർണ്ണമായ അധികാരം ജില്ലയിലെ നേതാക്കന്മാർക്ക് വിട്ടുകൊടുത്തു.
പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പുല്ലൂർ പെരിയയിലെ ബിജെപിയുടെ അംഗം വിട്ടുനിന്നു. വിട്ടുനിന്ന അംഗത്തെ വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു എന്നാണ് ബിജെപിയുടെ നേതാക്കൾ പറയുന്നത്. ഈ അന്തർധാരയ്ക്ക് പുറകിൽ ബാലകൃഷ്ണൻ പെരിയയാണെന്നുള്ളൊരു ആരോപണമുണ്ടോ?
ഞാനിപ്പോൾ ആരുടെയും പേര് പറയുന്നില്ലല്ലോ. അരമന രഹസ്യം അങ്ങാടിപ്പാട്ടാണ്. അപ്പൊ നിങ്ങൾ പെരിയെ ചെന്ന് ചോദിച്ചാൽ ആരാണ് ഇതിന്റെ പ്രവൃത്തി പിന്നിൽ പ്രവർത്തിച്ചതെന്ന്, അവിടെ അങ്ങാടിപ്പാട്ടാണ്. പിന്നെ ഞാൻ എൻ്റെ വാഗൊണ്ട് പറയേണ്ട കാര്യമുണ്ട്? ഞാൻ ഒരാളിൻ്റെ പേര് പറയില്ല. ആരൊക്കെയാണ് ഈ അവിശുദ്ധ ബന്ധം, അവിഹിത ബന്ധം ഉണ്ടാക്കാൻ ശ്രമിച്ചതെന്നും ആരൊക്കെയാണ് ഇന്ന് മെമ്പർമാരെ വോട്ടെടുപ്പിൽ നിന്ന് വിട്ട് വിട്ട് നിൽക്കാൻ പ്രേരിപ്പിച്ചതെന്നും ആരാണ് ഇന്ന് ഒരു കോൺഗ്രസ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടാകുന്നതിൽ നിന്ന് ഉള്ള അവസരം നിഷേധിച്ചതെന്നും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആ അരമന രഹസ്യം എൻ്റെ വായിൽ നിന്ന് കേൾക്കാമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട.
ഈ ഒന്നും അറിയുന്നില്ല. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇതുമായി ബന്ധപ്പെട്ട ചർച്ച നടന്നുകൊണ്ടിരിക്കുക, രണ്ടോ മൂന്നോ ദിവസമായിട്ട്. ഡിസിസി പ്രസിഡന്റ് എന്തുകൊണ്ടാണ് ഈ കാര്യക്ഷമമായ വിഷയങ്ങളിലൊന്നും ഇടപെടാത്തത്?
അല്ല, അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടല്ലോ. ഇത്തരം കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കേണ്ട കാര്യം അദ്ദേഹത്തോട് ചോദിക്കുക. കാരണം അദ്ദേഹത്തോട് ചോദിക്കേണ്ട കാര്യം എന്നോട് ചോദിച്ചാൽ എനിക്ക് പറയാൻ കഴിയത്തില്ല. മനസ്സിലായില്ലേ? അത് അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. ഇതെന്താണ് പെരിയ നടന്നത് അദ്ദേഹത്തോട് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയുമല്ലോ. മനസ്സിലായില്ലേ? അതുകൊണ്ട് മറ്റൊരാളിനെ പ്രതിപാദിക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും പാർട്ടി നേതൃത്വത്തിന്, അതായത് കേരളത്തിലെ കെപിസിസി പ്രസിഡന്റിനും അതുപോലെ പ്രതിപക്ഷ നേതാവിനും കോൺഗ്രസിന്റെ മറ്റ് നേതാക്കന്മാർക്കും ഇവിടുത്തെ സംഘടനാ ചുമതലയുള്ള കെപിസിസിയുടെ സീനിയർ വൈസ് പ്രസിഡന്റ് ശ്രീ പിന്നെ എം ലിജുവിനും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഉത്തമ ബോധ്യമുണ്ട്. അവര് പരസ്പരം ചർച്ച ചെയ്ത് അനുയോജ്യമായ തീരുമാനം എടുക്കും. അതിന് യാതൊരു തർക്കവുമില്ല. ആ രക്തസാക്ഷികളോട് പോലും കൂറും വിധേയത്വമില്ലാത്തവരാണ് ഈ ഹീനമായ പ്രവൃത്തിക്ക് കൂട്ടുനിന്നത്. അവർക്ക് അർഹമായ ശിക്ഷ കൊടുക്കാൻ കെപിസിസി നേതൃത്വം തയ്യാറാകണം എന്ന് ഞാൻ വിനയപൂർവ്വം അപേക്ഷിക്കുന്നു. രണ്ടാമത്തെ പ്രശ്നം നമുക്കറിയാം, നേതൃത്വവുമായി ഞങ്ങൾ ബന്ധപ്പെട്ടു. കെപിസിസി പ്രസിഡന്റുമായിട്ട് കെപിസിസിയുടെ ജനറൽ സെക്രട്ടറിമാരും എംപി ആയ ഞാൻ ബന്ധപ്പെട്ടു. പ്രതിപക്ഷ ഇതിനെക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടക്കണം. ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്, അത് കണ്ടുപിടിക്കണം. അവരെത്ര ഉന്നതരായാലും അവരെ പാർട്ടി വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല എന്ന് KPCC നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. നടപടി എടുക്കുന്നില്ലെങ്കിൽ അതിശക്തമായി പ്രതികരിക്കേണ്ടി വരും, പേരുകൾ വെളിപ്പെടുത്തേണ്ടി വരും. അതുകൊണ്ട് അനാവശ്യമായ പേരുകൾ വെളിപ്പെടുത്താതിരിക്കാൻ ആരാണോ കുറ്റക്കാരെന്ന് KPCCക്ക് ബോധ്യമുള്ളത്, അവരെത്ര ഉന്നതരായാലും അവരുടെ പേരിൽ സംഘടനാപരമായ അച്ചടക്ക നടപടി എടുക്കണം. അനഭിലഷണീയമായ ഈ പ്രവണത കോൺഗ്രസിൽ വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല. അത് വെച്ചു പൊറുപ്പിക്കാനാണ് ഭാവമെങ്കിൽ അതിനെക്കുറിച്ച് ചില തീരുമാനം ഞങ്ങളുമൊക്കെ എടുക്കേണ്ടി വരും. 2 KPCC general സെക്രട്ടറിമാരുണ്ട്, MP ഉണ്ട്, മാത്രമല്ല ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്. അവരൊക്കെ കഴിഞ്ഞ കുറേ നാളുകളായി ആത്മസംയമനം പാലിക്കുകയാണ്. ഭൂമിയോളം ഞങ്ങൾ ക്ഷമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും ഞങ്ങളുടെ ക്ഷമയുടെ നെല്ലിപ്പലക അളക്കാൻ ആരും വരരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഗുരുതരമായ അക്ഷന്തവ്യമായ അപരാധമാണ് ഈ 4 മെമ്പർമാർ വിട്ടുനിന്നത് വഴി ഈ പെരിയയിലെ ജനങ്ങളോടും ജനാധിപത്യ വിശ്വാസികളോടും കോൺഗ്രസിനും UDFിനും അനുകൂലമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും വോട്ട് ചെയ്യുകയും ചെയ്ത ആളുകളോടും ഈ 4 മെമ്പർമാരും അവരെ പിന്തുണച്ചവരും കാണിച്ചിരിക്കുന്നു. CC ഇതൊക്കെ തങ്ങൾക്ക് പുല്ലാണെന്നുള്ള ഒരു പ്രഖ്യാപനത്തിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ 4 പേര് വിട്ടുനിന്നോ ഒരു പ്രശ്നവും വരില്ലെന്ന് സൂചിപ്പിച്ചത്. ഞാനൊരു കാര്യം പറയാം. അവിടുത്തെ 4 കോൺഗ്രസ് നേതാക്കന്മാരെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് 1.5 വർഷക്കാലം പുറത്താക്കി. പക്ഷേ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആ 4 പേരെ തിരിച്ചെടുത്തില്ലെങ്കിൽ പഞ്ചായത്ത് നഷ്ടപ്പെടുമെന്ന് എന്നെ അറിയിച്ചപ്പോൾ ഒരു കാരണവശാലും പുല്ലൂർ പെരിയ പഞ്ചായത്ത് നഷ്ടപ്പെടാതിരിക്കാൻ ഞാൻ എനിക്കുണ്ടായ വ്യക്തിപരമായ അപമാനങ്ങളൊക്കെ സഹിച്ച് ആ 4 പേരെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കാൻ ഞാൻ തയ്യാറായത് ഈ പഞ്ചായത്ത്, അതായത് പുല്ലൂർ പെരിയ പഞ്ചായത്ത്, ശരത്ലാലിന്റെയും കൃപേഷിന്റെയും പഞ്ചായത്ത് ഒരിക്കലും കോൺഗ്രസിന് UDFിന് നഷ്ടപ്പെടരുത് എന്നുള്ളതുകൊണ്ടാണ്. ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പാർട്ടി വിപ്പിൽ മാനിച്ചുകൊണ്ട് 4 അംഗങ്ങൾ അവിടെ വോട്ട് രേഖപ്പെടുത്താൻ ചെന്നു. UDFിൽ മുസ്ലിം ലീഗിന്റെ അംഗം കോൺഗ്രസിന്റെ വിപ്പ് അനുസരിച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ അവിടെ ചെന്നു. അങ്ങനെ 5 പേരകത്ത് കയറി, 4 പേര് വന്നില്ല, BJPയുടെ ആളും വന്നില്ല. സ്വാഭാവികമായി ഇന്ന് വോട്ടെടുപ്പ് നടന്നാൽ ഇടതുപക്ഷ മുന്നണി ജയിക്കും എന്നുള്ളത് കൊണ്ട് ഈ 5 പേർ, അതായത് മുസ്ലിം ലീഗിന്റെ ഒരു മെമ്പറും കോൺഗ്രസിന്റെ 4 മെമ്പറും ഹാളിൽ കയറാതെ അവരും വിട്ടുനിന്നു. അവർ വിട്ടുനിന്നില്ല, അവരകത്ത് കയറിയിരുന്നെങ്കിൽ ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കും. വൻപിച്ച ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷ മുന്നണി ആ പഞ്ചായത്ത് പിടിച്ചെടുക്കുമെന്നുള്ളതുകൊണ്ട് അവർ രാഷ്ട്രീയ വിവേകം, അവർ രാഷ്ട്രീയമായ ഒരു ബുദ്ധി കാണിച്ചുകൊണ്ട് അവർ കയറിയില്ല. അവർ കയറിയിരുന്നെങ്കിൽ, ഇന്ന് ഇലക്ഷൻ നടന്നിരുന്നെങ്കിൽ ഈ പഞ്ചായത്തും നമുക്ക് നഷ്ടപ്പെടുകയായിരുന്നു ചെയ്തത്. ഇത്തവണ രണ്ട് വാർഡുകൾ ഡീലിമിറ്റേഷനോട് വർദ്ധിപ്പിച്ചു. ഇപ്പോൾ 17 19ആയി മാറി. ആ രണ്ട് വാർഡ് വർദ്ധിപ്പിച്ചത് രണ്ടും UDF പിടിച്ചെടുത്തു, കോൺഗ്രസ് പിടിച്ചെടുത്തു. കാര്യം മാർക്സിസ്റ്റ് പാർട്ടിക്ക് ജയിക്കാൻ ഉതകുന്ന രീതിയിലാണ് ഡീലിമിറ്റേഷൻ നടത്തിയത്. ആ രണ്ട് വാർഡുകൾ അഡീഷണലായി സൃഷ്ടിച്ചത്. ആ രണ്ട് വാർഡുകളും കോൺഗ്രസ് പാർട്ടി പിടിച്ചെടുക്കുമ്പോൾ കഴിഞ്ഞ 5 വർഷക്കാലം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശ്രീ അരവിന്ദന്റെ വാർഡാണ് ഇടതുപക്ഷ മുന്നണി കോൺഗ്രസിൽ നിന്ന് പിടിച്ചെടുത്തത്. മാത്രമല്ല, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ചന്ദ്രന്റെ വാർഡ് ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു. ആ വാർഡും മാർക്സിസ്റ്റ് പാർട്ടി പിടിച്ചെടുത്തു.